നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ടിക്കയാണ്. അതിന് ഓവനും സ്റ്റിക്കും ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇറച്ചി നന്നായി കഴുകിയ ശേഷം അതിലെ വെള്ളമെല്ലാം നന്നായി വാർത്തെടുക്കുക. ചിക്കനിൽ തീരെ വെള്ളം ഉണ്ടാവരുത്. പിന്നെ ഇറച്ചി പീസ് എടു ഇറച്ചി പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിന് വേണ്ട മസാല റെഡിയാക്കാം. ആദ്യം ഒരു മിക്സിയുടെ ജാറെടുത്ത് നമുക്കതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കുറച്ച് കരിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നീട് കുറച്ച് ഗരം മസാല, കട്ട തൈര്, കുരുമുളക് പൊടി, കുറച്ച് നാരങ്ങാ നീര്, വിനീഗർ ഉണ്ടെങ്കിൽ വിനീഗർ ഒഴിക്കുക, കുറച്ച് ഉപ്പ്, ജീരകം എന്നിവയിട്ട് നമുക്ക് നന്നായി അടിച്ചെടുക്കാം. പിന്നീട് ഞാൻ കുറച്ച് അരിപ്പൊടി എടുത്തുക്കുന്നു. ഈ അരിപ്പൊടിയിലേക്ക് നമുക്ക് ഈ മിക്സിയിൽ നന്നായി അടിച്ചത് അതിലേക്കൊഴിച്ച് നന്നായി യോജിപ്പിക്കാം. ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ഉപ്പൊക്കെ റെഡിയാക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇറച്ചിന്മേലിത് മസാല തേച്ച് പിടിപ്പിക്കാം. ഇറച്ചീന്റെ മുകളിൽ മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മൂടി വയ്ക്കാം. പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം നമുക്കതിലേക്ക് ഓരോരോ ഇറച്ചിയായി ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം.
ഇനി രണ്ട് സൈഡും വെന്തതിന് ശേഷം നമ്മുടെ ചിക്കൻ ടിക്ക റെഡിയായി.